SNDP Cherthala മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദിശാബോധ പഠന ക്ലാസ് സംഘടിപ്പിച്ചു. ചേർത്തല SNDP union ഹാളിലാണ് പഠന ക്ലാസ് ഒരുക്കിയത്. യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ ടി അനിയപ്പൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾ തിരഞ്ഞെടുക്കേണ്ട വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കിക്കൊണ്ടാണ് ദിശാബോധ പഠന ക്ലാസ് ഒരുക്കിയത്. ചേർത്തല SNDP union ഹാളിൽ സംഘടിപ്പിച്ച പഠന ക്ലാസ് യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ ടി അനിയപ്പൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ക്രിയേറ്റ് ചെയ്യാനേ പറ്റുള്ളൂ. അത് നിങ്ങൾ തന്നെ ചെയ്യണം. ഈ രാജ്യത്ത് നിങ്ങളെ ക്രിയേറ്റ് ചെയ്യാൻ എനിക്ക് പറ്റില്ല. നിങ്ങളെ സൃഷ്ടിച്ചെടുക്കാൻ നിങ്ങളുടെ വീട്ടുകാർക്ക് ജന്മം തരാൻ മാത്രമേ സാധിച്ചിട്ടുള്ളൂ. സൃഷ്ടിക്കുക അല്ലെങ്കിൽ നിങ്ങളെ ഡെവലപ്പ് ചെയ്തെടുക്കുക, വളർത്തിയെടുക്കുക എന്നുള്ള ചുമതല നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾ ആരായി തീരണമെന്നും തീരുമാനിക്കുന്നതും എങ്ങനെ പോകണമെന്നും ഏത് രീതിയിൽ ഇടപെടണമെന്നും ഏതൊക്കെ രീതിയിലാണ് നിങ്ങൾ വളരേണ്ടതെന്നും തീരുമാനിക്കേണ്ട വലിയൊരു പ്രായമാണ് കൗമാരം. ഈ കൗമാരത്തിൽ തന്നെയാണ് നമ്മൾ പല വഴികളിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്നത്. ഇപ്പൊ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നിങ്ങൾ എത്രയോ സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ട്. കുഴപ്പമില്ല, അതൊക്കെ അത്യാവശ്യം കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ അപ്പോഴും ജീവിതത്തിൽ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടാവണം: എന്നെ സൃഷ്ടിച്ചല്ല എന്നെ വാർത്തെടുക്കേണ്ട ഉത്തരവാദിത്തം എനിക്ക് തന്നെയാണ്. അതുകൊണ്ട് നോളജ് ഉണ്ടായിരിക്കണം. എന്താണ് നോളജ്? നോളജ് എന്ന് പറഞ്ഞാൽ എന്താണ്? അറിവ്. അറിവെന്ന് പറഞ്ഞാലോ നോളജ്. നോളജ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ പറയുന്നത് സെർച്ച് ഫോർ ഇൻഫർമേഷൻ അല്ലെ ഗ്യാതറിങ് ഇൻഫർമേഷൻ. വിവരങ്ങൾ കൂട്ടിയെടുക്കുന്നതാണ് അറിവ്. അപ്പൊ നിങ്ങൾ എല്ലായ്പ്പോഴും പരമാവധി വിവരങ്ങൾ ശേഖരിച്ചു വെക്കണം. വിവരങ്ങളെല്ലാം നിങ്ങളുടെ ഡെവലപ്മെന്റിന് വേണ്ടി ഉതകുന്ന തരത്തിലാകണം. നിങ്ങൾക്ക് ഏതെങ്കിലും പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടുകാരെ അല്ല ആശ്രയിക്കേണ്ടത്, നിങ്ങൾ സ്വമേധയാ അതിനുവേണ്ടി മുന്നിട്ടിറങ്ങണം.
മേഖലാ ചെയർമാൻ കെ പി നടരാജൻ അധ്യക്ഷനായി.
ഇന്നിവിടെ ഇരിക്കുന്ന വിദ്യാർത്ഥികള്, വിദ്യാർത്ഥിനികള് സമൂഹത്തിൽ ഇന്നോ നാളെയോ ഏതാനും നാളുകൾ കൂടി നമ്മുടെ രാജ്യത്തെ നയിക്കുന്ന, രാജ്യത്തെ നയിക്കാൻ ബാധ്യസ്ഥരായ ഉന്നതരാകേണ്ട ആളുകളാണ് ഇരിക്കുന്നത്. പക്ഷെ നമുക്ക് പലപ്പോഴും നമ്മൾ തെരഞ്ഞെടുക്കുന്ന രീതി, ചെന്നെത്തുന്ന രീതി, ചെന്ന് ചേരുന്ന ട്രാക്ക് പലപ്പോഴും മാറിപ്പോകാറുണ്ട്. ആ മാറിപ്പോകാതിരിക്കുവാൻ ഉള്ള അവസരമാണ് ഇന്ന് കിട്ടുന്നത്. പ്രയോജനപ്പെടുത്തണം. എങ്ങോട്ട് പോകണം, എന്തിനു പോകണം, ഒന്നിനും പോകണ്ടെന്ന് തോന്നുന്നവർക്ക് സ്വയം നമ്മളെ തീരുമാനിക്കാനുള്ള ഒരു അവസരമാക്കി മാറ്റണം.
വൈസ് ചെയർമാൻമാരായ പി ഡി ഗഗാറിൻ, രവീന്ദ്രൻ അഞ്ജലി, മേഖലാ കമ്മിറ്റി അംഗം ആർ രാജേന്ദ്രൻ എന്നിവർ ആശംസകൾ നേർന്നു. കമ്മിറ്റി അംഗങ്ങളായ ജെ പി വിനോദ് സ്വാഗതവും അനിൽ ഇന്ദീവരം നന്ദിയും പറഞ്ഞു. DIET retired principal doctor Suresh Kumar class എടുത്തു.
അദ്ദേഹമാണത് അവതരിപ്പിച്ചത് ആദ്യം. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ വെല്ലുവിളി, ലോകത്തെ ഏത് മുറിയിലിട്ട് എന്നെ പൂട്ടിയാലും സെക്കൻഡുകൾക്കുള്ളിൽ അല്ലെങ്കിൽ 20 മിനിറ്റിനുള്ളിൽ ഞാൻ പുറത്തു വരും. 20 മിനിറ്റ് മതി. ഒരുപാട് ജയിലുകൾ അദ്ദേഹത്തെ പിടിച്ചകത്തിട്ട് പൂട്ടി.
WIN media, Cherthala.